കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ഈ Philokalia Family Academy teenage പിള്ളേർക്ക് വേണ്ടിയിട്ട് രണ്ട് ദിവസത്തെ ക്യാമ്പ് നടത്തിയായിരുന്നു. ക്യാമ്പിനിടയിൽ ഈ വഴിക്ക് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു കുട്ടി ഓടി വന്ന് എന്നോട് കുറച്ച് വിഷമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ മോൾ അതിൻ്റെ ഇടയിൽ കയറി വന്ന് എനിക്കൊരു ഹഗ് തന്നിട്ട് അവളങ്ങ് പോയി. അവളെന്തോ പിള്ളേർക്ക് ഗെയിം സെറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ എൻ്റെ മോൾ എനിക്ക് ഹഗ് തന്നത് കണ്ടുകൊണ്ടിരുന്ന എന്നോട് സംസാരിച്ച കുട്ടി പെട്ടെന്ന് മുഖം വാട്ടി, സങ്കടമായി. ഞാൻ ചോദിച്ചു എന്ത് ചെയ്യുന്നു? എൻ്റെ അപ്പ ഗൾഫിലാണ്, ഒരു കേസിൽ കുടുങ്ങിയിട്ട് അഞ്ചാറ് വർഷമായിട്ട് നാട്ടിൽ വരാൻ പറ്റിയിട്ടില്ല, എനിക്കിങ്ങനെ ഒന്ന് ഹഗ് ചെയ്യാൻ ആളില്ല എന്നവൾ പറഞ്ഞു. അപ്പം ഞാൻ ആ കൊച്ചിനോടൊരു കാര്യം പറഞ്ഞു കൊടുത്തു. മകളെ, എന്നും രാവിലെ എഴുന്നേറ്റ് അതുപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിന്റെ രണ്ട് കൈ കൊണ്ട് നിന്നെ തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് നീ ഒരു ദീർഘശ്വാസമൊക്കെ എടുത്തിട്ട് അപ്പ നിന്നെ കെട്ടിപ്പിടിച്ച് മുത്തം തരുന്നതായിട്ട് മനസ്സിൽ കാണാൻ പറഞ്ഞു. കൊച്ചു വെറുതെ ഒന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പേരാണ് സെൽഫ് ഹഗ് എന്ന് പറയും. സെൽഫ് ഹഗ് ഇതാർക്കും ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കൈകൊണ്ട് കെട്ടിപ്പിടിച്ച് ശരിക്കും ഒരു ആലിംഗനം കൊടുക്കുന്നതായി മനസ്സിൽ കാണുക. ഒരു തേർട്ടി സെക്കൻഡ് ദീർഘശ്വാസം എടുക്കുക. ഗുണം എന്നാന്ന് പറയുന്നത് നിങ്ങൾക്ക്, നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാൾ നമ്മളെ ഹഗ് ചെയ്യുമ്പോൾ നമ്മളിൽ പുറപ്പെടുന്ന അതേ ബ്രെയിൻ ഹോർമോൺസ് തന്നെ, ഓക്സിറ്റോസിൻ പോലെയുള്ളത് തന്നെ നമ്മുടെ ബ്രെയിനിൽ പുറപ്പെടുകയും അതുമൂലം നമ്മൾക്ക് ഒരുപാട് വേദന സംഹാരിയായി അത് മാറുകയും നല്ലൊരു കംഫർട്ട് ഫീല് കിട്ടുകയൊക്കെ ചെയ്യും. ഇത്രയും പറഞ്ഞു കൊടുത്തപ്പോൾ കൊച്ചു പറഞ്ഞു, അതൊക്കെ നടക്കുമോ സാറേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആദ്യം നീ ഇത് ചെയ്യും, ഇച്ചിരി ഒരു ചമ്മലും ഒരു ഒരു ഷൈയൊക്കെ തോന്നിയെന്ന് വരാം, പക്ഷേ നീ ചെയ്തു നോക്കാൻ പറഞ്ഞു. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാനൊരു കാരണമുണ്ട്. കുറച്ച് നേരം മുമ്പാണ് ഈ കുട്ടി എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇൻബോക്സിൽ മെസ്സേജ് അയച്ചത്. അത് ഭയങ്കര പവർഫുൾ ടെക്നിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട്. സെൽഫ് ഹഗ് ആദ്യം ഒരു മടിയൊക്കെ തോന്നിയാലും ചെയ്തു നോക്കിക്കോളൂ, ഭയങ്കര എഫക്റ്റീവാണ്. God bless you.